സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഇരുപത്തി എട്ടാം തീയതിയും ഇരുപത്തി ഒൻപതാം തീയതിയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിതനായ മുൻ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിതനായ മുൻ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? ആൻസർ ഇതാണ് Justice A M Khanwilkar. Justice A M Khanwilkar ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിതനായ മുൻ സുപ്രീം കോടതി ജഡ്ജി. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? എന്താണ്? Indigenous technology for Viksit Bharat. Indigenous technology for Viksit Bharat എന്നുള്ളതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ നമ്മൾ എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം എന്നുള്ളത് കൂടി പഠിച്ചു വെക്കണം. എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ്. അപ്പോ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? Indigenous technology for Viksit Bharat. എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം? അത് ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ്. മൂന്നാമത്തെ ചോദ്യം, ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ പിന്നിടുന്ന പ്രായം കുറഞ്ഞ താരം. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ പിന്നിടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? ജർമ്മനിയുടെ മാക്സ് ഡെനിങ്. അപ്പോൾ ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ പിന്നിടുന്ന പ്രായം കുറഞ്ഞ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മാക്സ് ഡെനിങ് ആണ്. ജർമ്മനിയുടെ താരമാണ് ആര്? മാക്സ് ഡെനിങ്. അടുത്ത ചോദ്യം, കേന്ദ്ര I T മന്ത്രാലയം നടത്തിയ ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ അൻപത് ലക്ഷം രൂപയുടെ പുരസ്കാരത്തിന് അർഹമായ കമ്പനി. കേന്ദ്ര I T മന്ത്രാലയം നടത്തിയ ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ അൻപത് ലക്ഷം രൂപയുടെ പുരസ്കാരത്തിന് അർഹമായ കമ്പനി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ടെക്ജൻഷ്യയാണ്. അപ്പോൾ കേന്ദ്ര I T മന്ത്രാലയം നടത്തിയ ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ അൻപത് ലക്ഷം രൂപയുടെ പുരസ്കാരത്തിന് അർഹമായ കമ്പനി ഏതാണ്? ടെക്ജൻഷ്യയാണ്. അടുത്ത അഞ്ചാമത്തെ ചോദ്യം, അടുത്തിടെ അന്തരിച്ച പതിനേഴാം ലോകസഭയിലെ ഏറ്റവും പ്രായം കൂടിയതും സമാജ്വാദി പാർട്ടിയുടെ എം പിയുമായ അംഗം ആരാണ്? അടുത്തിടെ അന്തരിച്ച പതിനേഴാം ലോകസഭയിലെ ഏറ്റവും പ്രായം കൂടിയതും സമാജ്വാദി പാർട്ടിയുടെ എം പിയുമായ അംഗം ആരാണ്? ആരാണ്? ഷഫീഖർ റഹ്മാൻ ബർ. ഷഫീഖർ റഹ്മാൻ ബർ ആണ് അടുത്തിടെ അന്തരിച്ച പതിനേഴാം ലോകസഭയിലെ ഏറ്റവും പ്രായം കൂടിയതും സമാജ്വാദി പാർട്ടിയുടെ എം പിയുമായ അംഗം. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സുണ്ടായിരുന്നു. അപ്പോൾ അടുത്തിടെ അന്തരിച്ച പതിനേഴാം ലോകസഭയിലെ ഏറ്റവും പ്രായം കൂടിയ എം പി ആരാണ്? അത് ഷഫീഖർ റഹ്മാൻ ബർ ആണ്. അടുത്ത ആറാമത്തെ ചോദ്യം, ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ആരാണ്?
Jan Nicol Loftie Eaton. Jan Nicol Loftie Eaton ആണ് ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത്. Jan Nicol Loftie Eaton Namibian താരമാണ്. അപ്പോൾ ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ആരാണ്? നമീബിയൻ താരമായ ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്. ഏഴാമത്തെ ചോദ്യം, ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത്? ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് ആരാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് ആരാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ് ആണ്. എട്ടാമത്തെ ചോദ്യം, ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ആരാണ് ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രി? ആരാണ്? ഫെലറ്റി ടിയോ. ആരാണ്? ഫെലറ്റി ടിയോ ആണ് ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായിട്ട് നിയമിതനായ വ്യക്തി. അപ്പോൾ ക്വസ്റ്റ്യൻ എന്തായിരുന്നു? ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായ വ്യക്തി ആരാണ്? ഫെലറ്റി ടിയോ ആണ്. ഒൻപതാമത്തെ ചോദ്യം, പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി. പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ഏതാണ്? മഹാരാഷ്ട്ര. അപ്പോൾ പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. രാജ്യത്തെ ആദ്യത്തെ twenty twenty tennis ball cricket event ആണ് ഇത്. ഓക്കെ, അപ്പോൾ പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. പത്താമത്തെ ചോദ്യം, ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത്? ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. ആ കൂട്ടത്തിൽ നമ്മൾ വേദി കൂടി പഠിക്കണം. എവിടെയാണ്? ബാഗ്ദാദ്, ഇറാഖ്. അപ്പോൾ ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. നമ്മൾ വേദി കൂടി പറഞ്ഞു. വേദി എവിടെയാണ്? ഇറാഖിലെ ബാഗ്ദാദ്. അടുത്ത പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത്? ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണ്? I I T Madras. അപ്പോൾ ഇന്ത്യയിൽ ആദ്യമായിട്ട് സെപ്റ്റിക് ടാങ്ക് ക്ലീനിങ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണ്? I I T Madras ആണ്. പന്ത്രണ്ടാമത്തെ ചോദ്യം, രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല? രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല ചോദിച്ചു കഴിഞ്ഞാൽ വയനാടാണ്. അപ്പൊ ചോദ്യം എന്തായിരുന്നു? രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല ഏതാണ്? അത് വയനാടാണ്. പതിമൂന്നാമത്തെ ചോദ്യം, കുടുംബശ്രീയുടെ ലഞ്ചബിൾ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ പേര്. കുടുംബശ്രീയുടെ ലഞ്ചബിൾ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ പോക്കറ്റ് മാർട്ട് എന്നാണ്. അപ്പോൾ കുടുംബശ്രീയുടെ ലഞ്ച് ബെൽ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? പോക്കറ്റ് മാർട്ട് എന്നാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻ ഏതാണ്? വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻ ഏതാണ്? ഏതാണ്? എയർ ഇന്ത്യ ആണ് കേട്ടോ. അപ്പോൾ വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങളെ നൃത്തമുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻ ആണ് എയർ ഇന്ത്യ. ഭരതനാട്യം, ഒഡീസി, കഥകളി, മോഹിനിയാട്ടം, കഥക്, ഗൂമർ, ബിഹു, ഗിദ്ദ തുടങ്ങിയ രൂപങ്ങളിലൂടെയാണ് അവതരണം. അപ്പോൾ വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് എയർ ഇന്ത്യയാണ്. ഭരതനാട്യം, ഒഡീസി, കഥകളി, മോഹിനിയാട്ടം, കഥക്, ഗൂമർ, ബിഹു, ഗിദ്ദ തുടങ്ങിയ നൃത്തരൂപങ്ങളിലൂടെയാണ് അവതരണം. അപ്പോൾ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മൾ ഇന്ന് ആദ്യം പഠിച്ചത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്പാലിന്റെ അധ്യക്ഷനായി നിയമിതനായ മുൻ സുപ്രീം കോടതി ജഡ്ജി ആരാണ്? Justice A M Khanwilkar. Justice A M Khanwilkar ആണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലോക്പാലിന്റെ അധ്യക്ഷനായിട്ട് നിയമിതനായ മുൻ സുപ്രീം കോടതി ജഡ്ജി. രണ്ടാമത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്ര ദിനത്തിന്റെ പ്രമേയം എന്താണ്? Indigenous technology for Viksit Bharat. അപ്പോൾ നമ്മൾ എന്നാണ് ദേശീയ ശാസ്ത്ര ദിനം എന്ന് പറഞ്ഞു? എന്നാണ്? ഫെബ്രുവരി ഇരുപത്തി എട്ടിനാണ്. ജാവലിൻ ത്രോയിൽ തൊണ്ണൂറ് മീറ്റർ പിന്നിടുന്ന പ്രായം കുറഞ്ഞ താരം ആരാണ്? ജർമ്മനിയുടെ മാക്സ് ഡെനിങ് ആണ്. കേന്ദ്ര I T മന്ത്രാലയം നടത്തിയ ഭാഷിണി ഗ്രാൻഡ് ഇന്നവേഷൻ ചാലഞ്ചിൽ അൻപത് ലക്ഷം രൂപയുടെ പുരസ്കാരത്തിന് അർഹമായ കമ്പനി ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? അത് ടെക്ജൻഷ്യയാണ്. അടുത്തിടെ അന്തരിച്ച പതിനേഴാം ലോകസഭയിലെ ഏറ്റവും പ്രായം കൂടിയതും സമാജ്വാദി പാർട്ടി എം പിയുമായ അംഗമാരാണ്? ഷഫീഖർ റഹ്മാൻ ബറാണ്. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിമൂന്ന് വയസ്സായിരുന്നു. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയ താരം ആരാണ്? നമീബിയൻ താരമായ ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്. ട്വന്റി ട്വന്റി ക്രിക്കറ്റിലെ ഏറ്റവും വേഗമേറിയ സെഞ്ചുറി നേടിയത് ആരാണ്? ജാൻ നിക്കോൾ ലോഫ്റ്റി ഈറ്റൺ ആണ്, നമീബിയൻ താരം. ഹൈഡ്രജൻ ഇന്ധനത്തിൽ പ്രവർത്തിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ നിർമ്മിത യാനം നിർമ്മിച്ചത് ആരാണ്? കൊച്ചിൻ ഷിപ്പ്യാർഡ് ആണ്. അടുത്ത ചോദ്യം, ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഫെലറ്റി ടിയോ. ടുവാലുവിന്റെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായത് ആരാണ്? ഫെലറ്റി ടിയോ ആണ്.
പ്രഥമ ഇന്ത്യൻ സ്ട്രീറ്റ് പ്രീമിയർ ലീഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വേദി ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? മഹാരാഷ്ട്രയിലാണ്. രാജ്യത്തെ ആദ്യത്തെ twenty twenty tennis ball cricket event ആണ് ഇത്. ആർച്ചറി ഏഷ്യ കപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ജേതാക്കളായത് ആരാണ്? ഇന്ത്യയാണ്. അപ്പോൾ നമ്മൾ വേദി കൂടി പറഞ്ഞു, എവിടെയാണ്? ബാഗ്ദാദ്, ഇറാഖ്. പതിനൊന്നാമത്തെ ചോദ്യം, ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത് ആരാണ്? I I T Madras. ഇന്ത്യയിൽ ആദ്യമായി സെപ്റ്റിക് ടാങ്ക് ക്ലീനിംഗ് റോബോട്ടിനെ വികസിപ്പിച്ചത് I I T Madras ആണ്. രാജ്യത്ത് ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കുന്ന ആദ്യത്തെ ജില്ല ഏതാണ്? വയനാട്. കുടുംബശ്രീയുടെ ലഞ്ചബിൾ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ പേര് എന്താണ്? Pocket mart. എന്താണ്? പോക്കറ്റ് മാർട്ട് എന്നാണ് കുടുംബശ്രീയുടെ ലഞ്ചബിൾ പദ്ധതിയുടെ പദ്ധതിയുടെ ഭാഗമായി ഭക്ഷണം ഓർഡർ ചെയ്യാനുള്ള ആപ്ലിക്കേഷന്റെ പേര്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, വിമാനത്തിൽ പ്രദർശിപ്പിക്കുന്ന സുരക്ഷാ നിർദ്ദേശങ്ങൾ നൃത്തമുദ്രകളിലൂടെ കാണിക്കാൻ തീരുമാനിച്ച ഇന്ത്യൻ എയർലൈൻ ഏതാണ്? എയർ ഇന്ത്യ ആണ്. ഭരതനാട്യം, ഒഡീസി, കഥകളി, മോഹിനിയാട്ടം, കഥക്, ഗൂമർ, ബിഹു, ഗിദ്ദ തുടങ്ങിയ നൃത്തരൂപങ്ങളിലൂടെയാണ് അവതരണം. അപ്പോൾ നമ്മൾ പഠിച്ചത് ഫെബ്രുവരി ഇരുപത്തി എട്ടിലെയും ഇരുപത്തി ഒൻപതിലെയും കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.